നമ്മളെല്ലാവരും ഫ്ലിപ്കാർട്ടിൽ നിന്ന് പ്രോഡക്റ്റുകൾ ഓർഡർ ചെയ്യുന്നത് ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ടാണ്. അപ്പോൾ ഡെലിവറി ബോയ്സ് പ്രോഡക്റ്റ് കൊണ്ടുവരുമ്പോൾ അവരുടെ ക്യു ആർ കോഡ് നമ്മൾ ഫോൺ പേയോ അല്ലെങ്കിൽ ഗൂഗിൾ പേയോ ഉപയോഗിച്ച് സ്കാൻ ചെയ്തിട്ടാണ് പ്രോഡക്റ്റുകൾ വാങ്ങിക്കാറുള്ളത്. ഇപ്പോൾ ഗൂഗിൾ പേയിലൊക്കെ നമുക്കറിയാം ഇപ്പോൾ വലിയ ക്യാഷ് ബാക്കുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ flipkart അതിനുവേണ്ടി അവരുടെ യു പി ഐ ആപ്ലിക്കേഷൻ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ യു പി ഐ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നമ്മൾ അതിൽ പേയ്മെൻറ്റ് എവിടെ പേയ്മെൻറ്റ് ചെയ്താലും നമുക്ക് ക്യാഷ് ബാക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഈ ഒരു യു പി ഐ ആപ്ലിക്കേഷൻ നമുക്ക് എങ്ങനെ രജിസ്റ്റർ ചെയ്ത് ഉപയോഗിക്കാം, എന്താണ് ഇതിൻ്റെ ബെനിഫിറ്റ്സ് എന്നൊക്കെയാണ് ഈ വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ യു പി ഐ ആപ്സിലും ചോദിക്കുന്ന പോലെ തന്നെ മൊബൈൽ നമ്പർ സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ബാങ്ക് അക്കൗണ്ട്സ് സെലക്ട് ചെയ്ത് പെർമിഷൻ കൊടുക്കുക.
അപ്പോൾ നമ്മൾ ഇതിൻ്റെ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ ഓപ്പൺ ആക്കുമ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് ആദ്യം കാണാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ താഴത്ത് തന്നെ കാണാം on your next Flipkart C O D order, അതായത് നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി പ്ലേസ് ചെയ്ത് ചെയ്യുന്ന ഓർഡർ നിങ്ങൾ ഡെലിവറി ബോയ് വരുന്ന സമയത്ത് നിങ്ങൾ ഈ ഒരു ആപ്പ് ഉപയോഗിച്ച് പേ ചെയ്താൽ മാക്സിമം ഇരുപത്തഞ്ച് രൂപ വരെ, അതായത് പത്ത് ശതമാനം ക്യാഷ് ബാക്ക്, മാക്സിമം ഇരുപത്തഞ്ച് രൂപ കിട്ടുള്ളൂ. അത്രയും രൂപ നിങ്ങൾക്ക് ക്യാഷ് ബാക്ക് ആയിട്ട് കിട്ടും. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റുകയും ചെയ്യാം. അപ്പോൾ ഇത് ലഭിക്കുന്നത് ഇ കാർട്ട്, അതായത് ഫ്ലിപ്കാർട്ടിൻ്റെ കൊറിയർ പാർട്ട്ണറാണ് ഇ കാർട്ട്. അപ്പോൾ ഇ കാർട്ടിൻ്റെ ഡെലിവറി പാർട്ട്ണർ മുഖേന മാത്രമേ നിങ്ങൾക്ക് ഈ ക്യാഷ് ബാക്ക് ലഭിക്കുകയുള്ളൂ. അതായത് വേറെ കൊറിയറൊക്കെ ആണെങ്കിൽ ഈ ക്യാഷ് ബാക്ക് എലിജിബിൾ അല്ല. ഇ കാർട്ടിൻ്റെ ഡെലിവറി മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു ക്യാഷ് ബാക്ക് കിട്ടുള്ളൂ. മറ്റുള്ള കൊറിയർ പാർട്ട്നേഴ്സിൻ്റെ ആണെങ്കിൽ അഞ്ച് ശതമാനമാണ് ക്യാഷ് ബാക്ക് ലഭിക്കുന്നത്. ഇവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മിന്ത്രയിലും ഈ ഒരു ക്യാഷ് ബാക്ക് എലിജിബിൾ ആണ്. ഫ്ലിപ്കാർട്ടിൻ്റെ മറ്റൊരു ആപ്ലിക്കേഷനാണ് ഷോപ്സി എന്ന് പറയുന്നത്. ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ഷോപ്സിയിലും ഈ ഒരു പത്ത് ശതമാനം ക്യാഷ് ബാക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ക്യാഷ് ഓൺ ഡെലിവറി പ്ലേസ് ചെയ്തിട്ട് ഓർഡർ ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും തീർച്ചയായും ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ് ഈ ഒരു ആപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഡൗൺലോഡ് ചെയ്തത് ഉപയോഗിച്ച് നോക്കുക. അപ്പോൾ ഇവിടെ ടാപ്പ് ചെയ്താൽ നിങ്ങൾക്ക് സ്കാനർ ഓൺ ആകും. അപ്പോൾ അത് ഉപയോഗിച്ച് നിങ്ങൾക്ക് സ്കാൻ ചെയ്ത് ക്യാഷ് അയക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഒരു ബീറ്റ വേർഷനിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള അപ്ഡേറ്റ് ഒക്കെ ഉടനെ ഉണ്ടാവും. ഒരുപാട് ഫീച്ചേഴ്സ് ഇനിയും ഇതിൽ ആഡ് ചെയ്യാനായിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ ഡെപ്പോസിറ്റിൽ ഒമ്പത് ശതമാനം ഇൻട്രസ്റ്റ് ലഭിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഇപ്പോൾ വന്നിട്ടില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് പേഴ്സണൽ ലോൺ ആവശ്യമുണ്ടെങ്കിൽ അതും ഈ ആപ്പിലൂടെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ സൂപ്പർ മണി ആപ്പ് ഉപയോഗിച്ച് പേ ചെയ്യുവാണെങ്കിൽ നിങ്ങളൊരു ഭാഗ്യശാലി ആണെങ്കിൽ നിങ്ങൾക്ക് ഐഫോൺ ഫിഫ്റ്റീൻ വരെ ലഭിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇനിയും അപ്ഡേറ്റ്സ് ഒക്കെ ഈ ആപ്പിൽ വരുന്നതാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്ത് ചെക്കൗട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ ഇ കൊമേഴ്സ് വീഡിയോസ് കിട്ടാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.